ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. Bhagavadgita യിലെ Chapter4 ജ്ഞാനകർമ്മ സന്യാസ യോഗത്തിലെ 18-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അപ്പോൾ ഗീത എന്ന് പറയുന്നത് ഒരു തത്വശാസ്ത്രങ്ങൾ നിറച്ച് വച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അപ്പോൾ ഇതൊരു കഥാരൂപത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഥയുടെ ഒരു തുടർച്ചയായിട്ട് നമുക്ക് ഓരോ ശ്ലോകങ്ങളും നോക്കിയാൽ മനസ്സിലാവില്ല. അപ്പോൾ കുറേ തത്വങ്ങൾ അതിൽ ഇങ്ങനെ നിറച്ച് വച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഉത്കൃഷ്ട ഗ്രന്ഥമാണ്. അതായത് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തെ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ എങ്ങനെ മെച്ചപ്പെടുത്താൻ കഴിയുമെന്ന് നമുക്ക് ഒരു ഗൈഡൻസ് തരുന്ന ഒരു ഗൈഡൻസിനുള്ളൊരു ഗ്രന്ഥം തന്നെയാണ് ശരിക്കും. അതുകൊണ്ടാണ് ഏത് മതക്കാർക്കും ഏത് ജാതിയിലുള്ളവർക്കും ഇത് സ്വീകാര്യമാകുന്നത്. അതുകൊണ്ട് നമ്മൾ എല്ലാ തത്വശാസ്ത്രങ്ങളും, നമ്മൾ ഏതൊക്കെ മതങ്ങളെടുത്താലും ഏതൊക്കെ പുരാണങ്ങളും എന്തൊക്കെ എടുത്താലും എല്ലാത്തിൻ്റെയും തത്വശാസ്ത്രങ്ങൾ ഗീതയിൽ സമന്വയിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ മനുഷ്യൻ്റെ മനസ്സിന് വേണ്ടി രചിക്കപ്പെട്ടിട്ടുള്ള ഒരു ഉത്കൃഷ്ട ഗ്രന്ഥമാണ് Bhagavadgita എന്ന് ചിന്മയാനന്ദ സ്വാമികൾ തന്നെ ഒരുപാട് നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവാണ് ഓരോ ശ്ലോകത്തിലും നമുക്ക് നൽകുന്നത്. അപ്പോൾ അടുത്തൊരു ശ്ലോകം, 18-ാമത്തെ ശ്ലോകം, Chapter4 Bhagavadgita ചൊല്ലാം. അതിനു മുമ്പ് ധ്യാനം. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗുരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്ലോകം 18. കർമ്മണ്യകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. ഒരിക്കൽ കൂടെ റിപ്പീറ്റ് ചെയ്യാം. കർമ്മണ്യകർമ്മയ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത്. അപ്പോൾ ഇവിടെ പിന്നെ ഭഗവാൻ എന്താണ് കർമ്മം, എന്താണ് അകർമ്മം, വികർമ്മം, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിൽ നമ്മൾ നോക്കി. അപ്പോൾ ഇവിടെ ആരാണോ കർമ്മത്തെയും അകർമ്മത്തെയും, അല്ലെങ്കിൽ കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മത്തെയും കാണുന്നത്, അവൻ, ആ മനുഷ്യൻ, അവൻ മനുഷ്യരിൽ തന്നെ ബുദ്ധിമാനാണ് എന്നും അവൻ യോഗിയാണ് എന്നും അവൻ കർമ്മങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യുന്നവനുമാകുന്നു എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ഇവിടെ കൃഷ്ണൻ നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു വാക്കുകൾ സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. കർമ്മണി അകർമ്മ, കർമ്മണി കർമ്മത്തിൽ, അകർമ്മ അകർമ്മത്തെയും, അകർമ്മണി കർമ്മ അതായത് അകർമ്മത്തിൽ കർമ്മത്തെയും, കർമ്മത്തിൽ അകർമ്മത്തെയും അതുപോലെ അകർമ്മത്തിൽ കർമ്മത്തെയും, യ പശ്യേത്, യ ആര് യാതൊരുവൻ കാണുന്നു, പശ്യേത് കാണുന്നുവോ, സ മനുഷ്യേഷു ആ അവൻ മനുഷ്യേഷു മനുഷ്യരിൽ, ബുദ്ധിമാനാകുന്നു. സ യുക്ത, സ അവൻ, യോഗി, യുക്ത എന്ന് പറയുമ്പോൾ യോഗിയുമാകുന്നു. പിന്നെ കൃഷ്ണ കർമ്മകൃത്, അവൻ കർമ്മങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യുന്നവനും ആകുന്നു. അപ്പോൾ ഇതാണ് ഭഗവാന്റെ ആ ഒരു കർമ്മത്തെയും അകർമ്മത്തെയും അതുപോലെ ആരാണ് യുക്തൻ എന്നൊക്കെയുള്ള ഒരു അറിവാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മൾ ശരീരം കൊണ്ട് നമ്മൾ ചിലപ്പോൾ പറയും ഞാനൊന്നും ചെയ്യാതെ ഇരിക്കുകയായിരുന്നു ഇന്നലെ മുഴുവൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെ നമുക്കിരിക്കാൻ പറ്റില്ല എന്നാണ് ഗീത പറയുന്നത്. കാരണം അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴും മനസ്സുകൊണ്ട് പല വ്യാപാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതെല്ലാം കർമ്മമാണ് എന്നും ആ കർമ്മങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും ഓരോരോ ബുദ്ധിമുട്ടുകളിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മൾ നിഷ്കാമകർമ്മം ചെയ്യുകയാണെങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഒരു പ്രത്യേക ഒരു ലക്ഷ്യത്തിനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മളെ വീണ്ടും വീണ്ടും കുറേ ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നും, അപ്പോൾ ഭക്തി അതുപോലെ സമർപ്പണം, ഇതാണ് കർമ്മം ചെയ്യുമ്പോൾ ഏറ്റവും വേണ്ടത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരു സാക്ഷിഭാവത്തിൽ ഇരിക്കുന്ന നമ്മുടെ ആത്മാവ് അല്ലെങ്കിൽ ഭഗവാൻ, ആ സാക്ഷിയായിട്ടുള്ള ഭഗവാനാണ് താൻ എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണമെങ്കിൽ അതിനാണ് നമ്മൾ ധ്യാനമൊക്കെ പരിശീലിക്കേണ്ടത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളെയും സാക്ഷിഭാവത്തിൽ നമുക്ക് കാണാൻ കഴിയണം എന്ന് പറയുന്നത്, നമ്മൾ തന്നെ ഒരു കർമ്മം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ നമ്മുടെ ആ ഒരു ആത്മാവ് തന്നെ ഇതിനെ സാക്ഷിഭാവത്തിൽ നോക്കിക്കാണാൻ ചെയ്യുന്ന ഒരാൾക്ക് അയാൾ വിവരിക്കാനാകാത്ത ഒരു നില അയാൾക്ക് കൈവരിക്കാനാവും, അല്ലെങ്കിൽ മനസ്സിന് സ്വസ്ഥത കൈവരിക്കാനാവും. അപ്പോൾ ഈ നില ലഭിക്കണമെങ്കിൽ അതിനാണ് ധ്യാനം പരിശീലിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ പറയും അത് അലസതയാണ്, മടിയാണ് എന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ തന്നെ ശരീരം പ്രവർത്തിക്കാതിരുന്നതുകൊണ്ട് കർമ്മം ചെയ്യുന്നില്ല എന്നുമില്ല. കാരണം മനസ്സ് പ്രവർത്തിക്കുമ്പോൾ അത് കർമ്മങ്ങളാണ് എന്നും. ഇനി പിന്നെ ഇവിടെ നമ്മൾ അതാണ് അകർമ്മത്തിൽ കർമ്മം എന്ന് പറയുന്നത്. വെറുതെ ഇരിക്കുമ്പോഴും മനസ്സ് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയാണ് അകർമ്മം ഒന്നും ചെയ്യാതിരിക്കുക, അവിടെ കർമ്മമുണ്ട്, അതാണത്. ഇനി കർമ്മം ചെയ്യുമ്പോഴും അകർമ്മം എന്നും നമുക്ക് പറയാം. നമ്മൾ ഒരാൾ ക്യാൻവാസിൽ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതുപോലെ സംഗീത ഉപകരണത്തിന് മുമ്പിൽ ഒരു ഗായകൻ ഇരിക്കുമ്പോൾ ഇടയ്ക്കിടെ ഉള്ളിൽ ഒരു ശാന്തത അവർക്ക് അനുഭവപ്പെടുന്ന പറയണം. അത്രയ്ക്കും ഒരു യോഗാവസ്ഥയിലുള്ള ഒരാൾക്ക് മാത്രമേ അതുണ്ടാവുള്ളൂ. അപ്പോൾ ആ ശാന്തത അനുഭവപ്പെടുമ്പോൾ അവിടെ കർമ്മത്തിൽ അകർമ്മമാണ്. ആ ശാന്തത അകർമ്മത്തെ കാണിക്കുന്നു. അപ്പോൾ അകർമ്മത്തിൽ കർമ്മമുണ്ട്, കർമ്മം ചെയ്യുമ്പോൾ തന്നെ അകർമ്മവുമുണ്ട്. ഇനി അകർമ്മം ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ തന്നെ അവിടെയും കർമ്മമുണ്ട്. അപ്പോൾ മനസ്സിൻ്റെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കും മനസ്സ് പ്രവർത്തിക്കുമ്പോൾ അവിടെ അകർമ്മത്തിൽ കർമ്മം ആണ് എന്ന് പറയും. ഇനി എന്തെങ്കിലും ഒരു കാര്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും മനസ്സ് നിശ്ചലമായിട്ട് സാക്ഷിഭാവത്തിൽ മനസ്സ് നിൽക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ അതിന് പറയും കർമ്മത്തിൽ അകർമ്മം എന്ന് പറയും. കർമ്മം ചെയ്യുമ്പോഴും ഒരു അകർമ്മം, ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ അങ്ങനെ ഒരു ഭാവം നമുക്ക് ഉള്ളിലുണ്ട്, അതാണ് പറയുന്നത്. അപ്പോൾ സ്വന്തം കർമ്മത്തെ തന്നെ ഒരു സാക്ഷി രൂപത്തിൽ നോക്കിക്കാണാനുള്ള കഴിവ് അത് ഉള്ളവർക്ക് കർമ്മങ്ങളെ നിരീക്ഷിക്കാൻ കഴിയും. അവർക്ക് സ്വന്തം കർമ്മങ്ങളെ നിരീക്ഷിക്കാൻ കഴിയും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ നിരീക്ഷകൻ എന്ന് പറയുന്നത് നിഷ്ക്രിയനാണ്. ആ നിരീക്ഷകനാണ് നമ്മുടെ ഉള്ളിലെ ആത്മാവ് എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിൽ പറയാം, അത് നിഷ്ക്രിയനാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ പിന്നെ ഫാനാണ് തിരിയുന്നത്, അല്ലാതെ വൈദ്യുതി അവിടെ തിരിയുന്നില്ല. വൈദ്യുതി ഫാനിനെ തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളൊരു ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ ഫാന് കറങ്ങുന്നുണ്ട് ഇതിന് മുകളിൽ. അപ്പോൾ ആ ഫാന് തിരിയുന്നത് ഫാന് ആണ് തിരിയുന്നത്, വൈദ്യുതിയല്ല. അപ്പോൾ വൈദ്യുതി തിരിയുന്നില്ല, വൈദ്യുതി അതിനുള്ള ശക്തി മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു ചൈതന്യം, അത് അല്ല തിരിയുന്നത്, അത് നമുക്ക് പ്രവർത്തിക്കാനുള്ള ഊർജം തരുന്നു എന്നാണുള്ളത്. അതുപോലെ തന്നെ വിറക് കത്തുമ്പോൾ വിറകാണ് കത്തുന്നത്, അല്ലാതെ അഗ്നിയല്ല കത്തുന്നത്. അപ്പോൾ ആ അഗ്നിയുടെ രൂപത്തിലാണ് ആ ആത്മചൈതന്യം നമ്മുടെ ഉള്ളിലുള്ളത്. ഇനി ശരീരവും മനസ്സും ബുദ്ധിയുമാണ് പ്രവർത്തിക്കുന്നത്, ആത്മാവല്ല. ഇപ്രകാരം തന്നിൽ തന്നെ സാക്ഷിയായിട്ട് നിന്നുകൊണ്ട് അകർമ്മത്തിൽ കർമ്മത്തെ കാണുന്നു. അതുപോലെ കർമ്മം ചെയ്യുമ്പോഴും അവിടെയും ഒരു നിശ്ചലാവസ്ഥ കൈവരുമ്പോൾ അവിടെ അകർമ്മത്തെ കാണുന്നു. അങ്ങനെ കാണാൻ കഴിയുന്ന, അങ്ങനെ ഉള്ളിലെ ആ ഒരു ചൈതന്യത്തെ സാക്ഷിഭാവത്തിൽ കാണാൻ കഴിയുന്ന ഒരാൾ, അയാളാണ് ബുദ്ധിമാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അയാൾ ജ്ഞാനിയായിട്ട് മാറുന്നു. അങ്ങനെ അർപ്പണഭാവത്തോടെ നിഷ്കാമകർമ്മം നമ്മളെ നിഷ്കാമകർമ്മം ചെയ്യുമ്പോൾ നമ്മളെ ഉള്ളിൽ ഒരു ശുദ്ധീകരണം നടക്കുന്നു. അപ്പോൾ ഏകാഗ്രമായ ആ ഒരു പിന്നെ പ്രവർത്തികൾ ഉള്ളിൽ പുതിയ കഴിവുകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ നൂലാമാലകളിൽ നിന്ന് നമുക്ക് സ്വയം മുക്തനാവാനും അതുപോലെ ഉത്കൃഷ്ടമായ ഒരു കഴിവ് നേടിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ ഉയരാനും നമുക്ക് കഴിയുമെന്നുള്ള ഒരു വലിയ തത്വമാണ് ഇവിടെ അനാവരണം ചെയ്യുന്നത്. അതുപോലെ അപ്പം നമുക്ക് ഈ ഒരു കർമ്മണ്യകർമ്മയെ പശ്യേത് അകർമ്മണി ച കർമ്മയഃ സ ബുദ്ധിമാൻ മനുഷ്യേഷു സയുക്ത കൃഷ്ണ കർമ്മകൃത എന്നാണ് പറഞ്ഞത്. അതായത് കർമ്മത്തിൽ അകർമ്മത്തെയും അകർമ്മത്തിൽ കർമ്മത്തെയും ആരാണോ കാണുന്നത് അവൻ മനുഷ്യരിൽ ബുദ്ധിമാനാണ് എന്നും അവൻ യോഗിയാണ് എന്നും കർമ്മങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യുന്നവനാകും എന്നും ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് അർപ്പണഭാവത്തോടു കൂടിയുള്ള നിഷ്കാമകർമ്മമാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത് എന്നും ഏകാഗ്രവും നിശിതവുമായ ബുദ്ധിയിൽ, അങ്ങനെ ഏകാഗ്രമായ ബുദ്ധി അവിടെ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ആ സമയത്ത് ഒരു പുതിയ കഴിവ് ഉണ്ടാവുകയും തന്നെ തന്നെ ഒരു ജീവിതത്തിൽ ഒരു നാടകത്തിൽ വേഷം കെട്ടി എന്ന ഒരാളാണ് എന്നും സ്വയം പിന്നെ മറ്റു കാര്യങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ളൊരു ഉത്കൃഷ്ടമായ ഒരു കഴിവ് ആ വ്യക്തിക്ക് കൈവരുകയും ചെയ്യും. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഇതൊക്കെ കുറച്ച് നമുക്ക് ഉപകാരമുള്ള ടിപ്സ് തന്നെയാണ്. അപ്പോൾ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.